Cherupuzha Kundannadam ഏഞ്ചൽ ഹോം സ്പെഷ്യൽ സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
Cherupuzha Kundannadam ഏഞ്ചൽ ഹോം സ്പെഷ്യൽ സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. ആഘോഷ പരിപാടികൾക്ക് മുന്നോടിയായി രക്ഷിതാക്കൾക്ക് ക്ലാസും സംഘടിപ്പിച്ചു. ദിലീപ് ടി ജോസഫ് ക്ലാസിന് നേതൃത്വം നൽകി. തുടർന്ന് ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനെത്തിയ വിശിഷ്ടാതിഥികളെ ബാൻഡുമേളത്തിന്റെ അകമ്പടിയോടെ സ്വീകരിച്ചാനയിച്ചു.
നമുക്ക് നമ്മൾ പറഞ്ഞ കാര്യം നടന്നില്ലെങ്കിൽ ദേഷ്യം വരുന്നു, നമുക്ക് സങ്കടം വരുന്നു. ആ അസ്വസ്ഥതകളിൽ നിന്നൊക്കെ മാറി നമ്മൾ കുറെ കൂടി നമ്മൾ ഇത്രയും റോളുകൾ ചെയ്യുന്ന ആൾക്കാർ വലിയ ആൾക്കാരാണെന്നുള്ളത് നമുക്ക് തന്നെ ഒരു ബോധ്യം വേണം. ഇല്ല, നമ്മൾ എന്തൊക്കെയാ ചെയ്തത്? പനി വരുമ്പോൾ പാരസെറ്റമോളോ കൊടുക്കണ്ടേന്നുള്ള മിനിമം നമുക്കറിയാം. അല്ലെങ്കിൽ ഒരു വേദന വരുമ്പോൾ ഒരു ബാം പുരട്ടി കൊടുക്കണം, ഒന്ന് തലോടി കൊടുക്കണം എന്ന് നമുക്കറിയാം. അല്ലെ, ഒരു ഡോക്ടറിന്റെ അടുത്ത് ചെന്നാൽ ഇത് തന്നെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ഓരോ കാര്യം, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യുന്ന, എന്നാൽ അതെല്ലാം പല പ്രൊഫഷനിലുള്ള ആൾക്കാർ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഓരോ ദിവസവും ഏറ്റെടുത്ത് ചെയ്യുന്നവരാണ് നമ്മൾ. അത് ചെയ്യുമ്പോൾ നമ്മുടെ പിള്ളേരെ ഈ നേരത്തെ പറഞ്ഞതുപോലെ കുറെ കൂടി ആ സ്നേഹത്തോടു കൂടി അവരെ ഒന്ന് കരുതലോടുകൂടി ചേർത്ത് നിർത്താൻ നമുക്ക് പറ്റിയാൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴും അനുഭവിക്കുന്ന ഒരു സ്ട്രെസ്സിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ആങ്സൈറ്റീസ്, അല്ലെ നമുക്ക് എപ്പോഴും ഉള്ള ഒരു ആകുലതയുണ്ട്. ഈ ആകുലതകളിൽ നിന്നൊക്കെ നമുക്ക് കുറച്ചുകൂടി ഞാൻ ചെയ്യുന്നത് ഒരു വലിയ കാര്യമാണ് എന്ന ബോധ്യം നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ അതിൻ്റെതായ മാറ്റങ്ങൾ ഉണ്ടാവും എന്നത് തീർച്ചയാണ്. നമ്മൾ ഇതുവരെ പറഞ്ഞു വന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ആദ്യം നമ്മൾ പറഞ്ഞു തുടങ്ങിയത് എവിടെ നിന്നാണ്? പരസ്പരം ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെ? നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യത്തിലും ഒന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ കുടുംബത്തിൻ്റെതായ ഒരു പ്ലാൻ, നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ എങ്ങനെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് കൃത്യമായ ഒരു പദ്ധതി നമുക്ക് ഉണ്ടോ. ഇപ്പൊ അമ്മ പറഞ്ഞു അവരെ കൊച്ചിനെ പുറത്തു പോകാതിരിക്കാൻ കതകടച്ചിട്ട് അവിടെ സുരക്ഷിതമായി ഇരുത്തുമെന്ന് പറഞ്ഞു. നമ്മൾ പല രീതിയിലായിരിക്കും നമ്മുടെ കുട്ടികളെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. നേരത്തെ കണ്ട കുട്ടികളെ പറഞ്ഞതുപോലെ നമ്മൾ ദേഷ്യപ്പെട്ടതുകൊണ്ടോ വഴക്ക് പറഞ്ഞതുകൊണ്ടോ അല്ല, മറിച്ച് അവരെ സ്നേഹത്തോടെ കരുതലോടെ നമ്മളോട് ചേർത്ത് നിർത്തുമ്പോൾ, അവരെ അടുത്ത് നിർത്തുമ്പോൾ, അവരുടെ വിശ്വാസം നേടിയെടുത്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വലിയ സമാധാനമുണ്ടാകും.
ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഉദ്ഘാടന യോഗത്തിൽ സിസ്റ്റർ ആൻസി സ്കറിയ സ്വാഗതം പറഞ്ഞു.
ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യരും സന്തോഷത്തോടെ യേശു ക്രിസ്തുവിന്റെ ജന്മദിനം ആഘോഷിക്കുന്നു.
ആയിരം പുൽക്കൂടുകളിൽ ഉണ്ണി ജനിച്ചാലും നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ണി ജനിച്ചില്ലെങ്കിൽ നമ്മുടെ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്ക് യാതൊരു അർത്ഥവുമില്ല. അതിനാൽ നമുക്ക് പരിശുദ്ധമായ ചിന്തകളോടെ, നിർമ്മലമായ മനസാക്ഷിയോടെ, നന്മയുടെ വക്താക്കളായി സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഈ ക്രിസ്മസ് നമുക്ക് ആഘോഷിക്കാം.
Cherupuzha സെന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട് അധ്യക്ഷത വഹിച്ചു.
ഓർമ്മ പുതുക്കുകയാണ് ഡിസംബർ 25-ാം തീയതി നമ്മൾ രാത്രി പാതിരാവിലെ. അതെല്ലാവർക്കും എല്ലാമായി തീരാൻ വേണ്ടിയിട്ടാണ് ക്രിസ്മസ് ഉണ്ണീശോ ഈ ലോകത്തേക്ക് കടന്നു വന്നത്. നമ്മൾ ക്രിസ്മസിന് ഏറ്റവും അധികം നമ്മൾ എല്ലാവരും കൊടുക്കുകയും വാങ്ങുകയും ഭക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ആഹാര പദാർത്ഥമാണ് കേക്ക് എന്ന് പറയുക. നമ്മളെല്ലാവരും അത് വാങ്ങിക്കുകയും അത് മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്യുന്നു. മധുരം കൊടുക്കുന്ന ഒരു പതിവ് ക്രിസ്മസിനുണ്ട്. ക്രിസ്മസിന് ഏറ്റവും സവിശേഷമായ എല്ലാവർക്കും നമ്മൾ ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കുക ക്രിസ്മസ് കേക്കാണ്. അത് മധുരിക്കുന്ന ഓർമ്മകൾ, ക്രിസ്തുനാഥൻ ഈ ലോകത്തേക്ക് കടന്നു വന്ന് ഈ ലോകത്ത് ജനിച്ച് മരിച്ച് ഉത്ഥിതനായി നമുക്ക് വേണ്ടി മുറിക്കപ്പെട്ടവൻ്റെ ആ സ്നേഹത്തിൻ്റെ വിപ്ലവത്തിൻ്റെ കഥ പറയുന്ന നല്ല ഓർമ്മയാണ് ക്രിസ്മസ് എന്ന് പറയുക.
Cherupuzha panchayat president KF Alexander ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മാനസികാവസ്ഥയാണ് ഒരേ സമയം ഉണ്ടാവുക. ഒന്ന് വലിയ സന്തോഷമാണ്. ആ സന്തോഷം ഇവിടുത്തെ ബഹുമാന്യരായ സിസ്റ്റർമാരുടെയും അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ടീച്ചർമാരുടെയും പങ്കുവയ്ക്കലിൻ്റെ ഫലമായിട്ട് ഈ കുട്ടികൾക്കുണ്ടാവുന്ന സന്തോഷം കാണുമ്പോഴാണ്. മറ്റൊന്ന്, അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ആ ബുദ്ധിമുട്ട് വലിയ തോതിൽ പങ്കിടുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ രക്ഷിതാക്കളോട് അച്ഛൻ പറഞ്ഞത് തന്നെ എനിക്കും പറയാനുള്ളൂ. നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ഈ സേവനത്തിന്, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഇങ്ങനെ പരിപാലിക്കുന്നതിന് നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുക തന്നെ ചെയ്യും. അത് സമൂഹം ഇന്ന് കാണുന്ന സമ്പത്ത്, അധികാരം തുടങ്ങിയ കാര്യങ്ങളിലല്ല.
Panchayat vice president Reji Pulikkal, PTA vice president Thankamani, sister Kochurani എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ മിമിക്രി, പാട്ട്, ഡാൻസ്, കോൽക്കളി തുടങ്ങിയ വിവിധ കലാപരിപാടികളും നടന്നു. ജനപ്രതിനിധികൾ, സ്കൂളിലെ അധ്യാപകർ, രക്ഷിതാക്കൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ക്രിസ്തുമസ് ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുവാൻ എത്തിയിരുന്നു.
എല്ലാ കാര്യങ്ങളിലും എന്നോടൊപ്പം സഹകരിച്ച ഏഞ്ചൽ ഹോം ഫാമിലിയുടെ എല്ലാ കാര്യങ്ങളിലും വളരെ സന്തോഷത്തോടെ സഹകരിച്ച ഇവിടെ കൂടിയിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്കും വിശിഷ്ട അതിഥികളായി വന്ന പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, ബാക്കി എല്ലാവർക്കും നന്ദിയുടെയും സ്നേഹത്തിൻ്റെയും ഒരു കടപ്പാടുണ്ട്.
അമ്മ അമ്മ ആദ്യത്തെ സത്യമാണമ്മ, അനുപമ ത്യാഗമാണമ്മ, അണച്ചൊറ നമ്മയാണമ്മ, സൂര്യനു മുമ്പേ ഉറക്കമുളരുന്ന സ്നേഹപ്രകാശമാണമ്മ.
ആട്.
അടുത്തത് ഓലഞ്ഞാലി. അടുത്തത് മയില്. അടുത്തത് വിഷുപക്ഷി. അടുത്തത് കുയില്.
നല്ലൊരു പരിപാടിയാണ്. ഇങ്ങനെ ഈ പരിപാടിയുടെ അവതരിപ്പിക്കാൻ നമ്മളെ കുട്ടികളെ ഇത്രയും നല്ല ഒരു ഉയർച്ചയിലേക്ക് എത്തിച്ച നമ്മളെ ടീച്ചർമാർക്കും സിസ്റ്റർക്കും ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുന്നു.
ഒരുക്കി നമ്മുടെ മുമ്പിൽ ഈ രീതിയിൽ പെർഫോം ചെയ്യാൻ വേണ്ടി അവരെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഈ സിസ്റ്റേഴ്സിനോടും ഇവിടുത്തെ നമ്മുടെ സ്മിത ടീച്ചറിനോടും ഇവിടുത്തെ മറ്റ് അധ്യാപകരോടുമൊക്കെ എത്രമാത്രമാണ് സ്നേഹവും സന്തോഷവും തോന്നുന്നത് എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരു കുട്ടിയെ വളർത്തുന്നതിന് തന്നെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ കാലഘട്ടത്ത് ഇത്രയും സവിശേഷ സ്ഥിതികളോടെ തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ മക്കളെ അവരുടെ ജീവിതത്തിൽ എത്രമാത്രം ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുമോ അത്രമാത്രം ഉയർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടി ഓരോ രക്ഷിതാവും കടപ്പെട്ടിരിക്കുന്നു. അവർ ദിവസവും അവരെ ഇവിടെ എത്തിക്കുകയും അതിനുവേണ്ടി അവർക്ക് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവർ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിഞ്ഞ വർഷം പഞ്ചായത്ത് തല ഭിന്നശേഷി കലോത്സവം വെച്ചപ്പോൾ ഇവിടുത്തെ കുട്ടികൾ എത്ര മനോഹരമായിട്ടാണ് അവരുടെ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചത്.
നിൻ തിരുമുൻപിൽ ഒരു മനമോടെ തിരുനാഥാ ശരണം ശരണം.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.